ഭൂമിക്ക് പുറമെ മറ്റെവിടെയെങ്കിലും ജീവനുണ്ടോ എന്ന പരീക്ഷണത്തിലാണ് ഏറെക്കാലമായി ശാസ്ത്രലോകം. എന്നാൽ ഇതുവരെ അത്തരത്തിലൊരു കണ്ടെത്തലില്ലെങ്കിലും ഇപ്പോൾ മറ്റു ചില വിവരങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. സൗരയൂഥത്തിലെ വമ്പൻ ഗ്രഹമായ ശനിയുടെ നിരവധി ഉപഗ്രഹങ്ങളിൽ ഒന്നായ, അതായത് ശനിയുടെ ആറാമത്തെ ഉപഗ്രഹം എൻസിലാൻഡസിൽ ജീവൻ നിലനിന്നു പോകാൻ സാധ്യതയുണ്ടാകുമെന്നാണ് ഗവേഷകരുടെ കണക്കുകൂട്ടൽ. ഇതിന്റെ സമുദ്രത്തിൽ ദ്രവജലവും കെമിക്കലും ഹൈഡ്രജനും ഒക്കെ ഉണ്ടാകുമെന്നും ജലമുള്ളിടത്ത് ജീവന് സാധ്യതയുണ്ടാകുമെന്നുമാണ് ശാസ്ത്രലോകം പറയുന്നത്. അതുകൊണ്ട് തന്നെ നാസ തന്നെ ഇവിടെ പര്യവേഷണത്തിനായി ഒരു റോബോട്ടിനെ തയ്യാറാക്കിയിരിക്കുകയാണ്. ഒരു പാമ്പിന്റെ രൂപത്തിലുള്ള ഇ എൽസ് റോബോട്ടിന് പതിനാറടിയാണ് നീളം. വെള്ളത്തിനടിയിലും ഇ എൽസിന് നീങ്ങാനാകും. റോബോട്ടിന്റെ തലഭാഗത്തിൽ എൻസെലാഡസിന്റെ പ്രതലത്തിന്റെ ത്രീ ഡി മാപ്പിംഗ് നടത്താൻ ഇതിനാകും. ജീവന്റെ തെളിവുകളെ കണ്ടെത്താൻ ഇ എൽസിന് കഴിയുമെന്ന് തന്നെയാണ് നാസയിലെ ഗവേഷകർ കരുതുന്നത്.